mudikkaya കാരണം നിങ്ങളുടെ മുടിയെല്ലാം പൊടിഞ്ഞു പോകാറുണ്ടോ? അതുപോലെ തന്നെ അകാല നര, മുടി പൊഴിച്ചിൽ, താരൻ ഇതെല്ലാം നിങ്ങളുടെ മുടിയിൽ തലയിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സൂത്രം മാത്രം, നമ്മുടെ അടുക്കളയിലുള്ള ഈ സൂത്രം മാത്രം മതി. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മുടെ മുടിയിൽ mudikkaya വളരെ ശല്യമായിട്ടാണ് വന്നിരിക്കുന്നത്. mudikkaya ഉണ്ടായാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുടിയെല്ലാം പൊഴിഞ്ഞു പോവുകയും പൊടിഞ്ഞു പോവുകയും ചെയ്യും. മുടിയുടെ തുമ്പൊക്കെ പൊടിഞ്ഞു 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 പോകും. അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ അതൊന്നും പോകാൻ വേണ്ടി, അതായത് mudikkaya നമ്മുടെ മുടിയിൽ നിന്ന് പോകാൻ വേണ്ടി, താരന് അതെല്ലാം പോകാൻ, മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടി നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സൂത്രം മാത്രം മതി. അതുമാത്രമല്ല, മുടി ആർത്ത് കിളുക്കാനും അകാല നര മാറാനും നര നരച്ച മുടി കറുത്ത മുടിയാകാനും ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് യൂസ് ചെയ്യുന്നത് കണ്ടു നോക്കാം. അപ്പോൾ ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ വീട്ടിലുള്ള ഉലുവയാണ് വേണ്ടത്. നമ്മുടെ അടുക്കളയിലുള്ള ഈ ഒരു സൂത്രമാണ് uluva. ഈ ഉലുവയ്ക്ക് ഒരുപാട് ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളത് കാരണം നമ്മുടെ മുടിക്ക് വളരെ നല്ല രീതിയിൽ വളരാനും താരൻ പോകാനും mudikkaya മാറാനും വളരെ സഹായകരമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ ഒരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കണം. നാടൻ kariveppila എല്ലാവരും വീട്ടിൽ കാണുമല്ലോ kariveppila. ഈ കടകളിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പിലയൊന്നും എടുക്കാതെ ഇതുപോലെ നാടൻ kariveppila ഉണ്ടെങ്കിൽ അതെടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് രണ്ടും കൂടി, ഞാൻ ഇപ്പോൾ ഒരു ടീസ്പൂൺ ഉലുവയും ഒരു മൂന്ന് തണ്ട് കറിവേപ്പിലയുമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് തലേന്ന് രാത്രിയിൽ കുതിരാൻ വേണ്ടി ഇട്ട് വെക്കുക. പിറ്റേന്ന് കാലത്ത് നിന്ന് നമുക്കിത് ആവശ്യം കുതിർത്ത് എടുക്കണം. നമുക്ക് അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചോ ചൂടാക്കുകയോ ഒന്നും വേണ്ട. തലേന്ന് രാത്രിയിൽ ഇങ്ങനെ സോക്കാകാൻ വേണ്ടി വെക്കുവാണെങ്കിൽ നല്ലപോലെ കുതിർന്ന് നല്ല വീർത്ത് വന്നിരിക്കും. കാ അങ്ങനെ ചെയ്തിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. ആ ഒരു വെള്ളമാണ് നമ്മുടെ മുടിയിലേക്ക് വേണ്ടത്. ഇപ്പോൾ ദേ ഞാനിത് ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് അവിടെ ഇരിക്കട്ടെ. ഞാൻ അതിന് തലേന്ന് വൈകുന്നേരം ഇതുപോലെ തന്നെ ചെയ്ത് വെച്ച് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ തന്നെ നേരത്തെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടി ഞാനിങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ദേ ഇതാണ്, കണ്ടില്ലേ, തലേന്ന് വൈകുന്നേരം അതേ രീതിയിൽ ഞാൻ ചെയ്ത് വെച്ചിരുന്നതാണ് ഇത്. ഇത് ഇതിന് ഇപ്പം കാണാൻ മനസ്സിൽ കണ്ടില്ലേ, വെള്ളമെല്ലാം നല്ലപോലെ കുതിർ കുതിർത്ത് വീർത്താണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ആ ഒരു വെള്ളമാണ് നമുക്ക് മുടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. കുളിക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് തലയിലൊരു സ്പ്രേ ബോട്ടിലേക്ക് ഇതിൻ്റെ വെള്ളം നമുക്കൊന്ന് അരിച്ചെടുക്കുക. എന്നിട്ട് സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മളതൊന്ന് കഴുകി കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് താളി താളി ഉപയോഗിച്ചാൽ മതി, ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലാത്തവർക്ക് താളി ഉപയോഗിക്കുക, അല്ലാത്തവർക്ക് താളിയോ ഷാമ്പു ഒന്നും ഇടേണ്ട കാര്യമില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വെള്ളമാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിന് യെല്ലോ ഷെയ്ഡ് കളറാണ് ഇതിനിരിക്കുന്നത്. ഇതിനൊരു സ്മെല്ലും ഉണ്ട്. അപ്പോൾ നല്ലതാണ്, മുടിക്ക് നല്ലതാണ്, മുടി വളരാൻ, mudikkaya maran, ഇതിനെല്ലാം നല്ല, താരൻ പോകാൻ, ചൊറിച്ചിൽ, അലർജി ഇതെല്ലാം മാറാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇത് അരിച്ചെടുത്തിട്ട് നമുക്കതിൻ്റെ വെള്ളം മാത്രം എടുക്കാം. പിന്നെ ഈ അരിച്ചെടുത്തിരിക്കുന്നത് നമ്മുടെ ഉലുവായും കറിവേപ്പിലയും കളയരുത്. നമുക്ക് നമ്മുടെ മുടിയിലേക്കുള്ള ഒരു മാസ്ക് കൂടെ തയ്യാറാക്കാം. അത് വളരെ നല്ലതാണ്. അത് നമുക്കങ്ങനെ ആഴ്ചയിൽ ഒന്ന് ചെയ്ത് കൊടുക്കണം. മുടിക്ക് മുടി കരുത്തോടെ വളരാനും അകാലനര മാറാനും ഒക്കെ വളരെ സഹായകരമാണ് ആ ഒരു മാസ്ക്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം അത് ചെയ്യാവുള്ളൂ. നമുക്ക് അങ്ങനെ ഇപ്പം ഈ ഒരു വെള്ളം നമുക്കൊന്നൊരു കുപ്പിയിലേക്ക് ഒന്ന് മാറ്റാം. അതിൻ്റെ ഒരു ഇത് നീര് കണ്ടില്ലേ, ഇതൊന്ന് നമുക്ക് കുപ്പി സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി നമുക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ. ഇത് നമുക്ക് യൂസ് ചെയ്തതിനിട്ട് മിച്ചം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. കറക്റ്റ് ഒരാഴ്ച ഇരിക്കത്തുള്ളൂ, അത് ചള്ളായി പോകുന്നതാണ്. ഒരുപാട് മുടിയൊക്കെ ഉള്ളവർക്ക് ഒറ്റ യൂസിനേ ചെയ്തുള്ളൂ കേട്ടോ. ഒരു ഒരു ടീസ്പൂൺ അളവിലെടുത്ത് കാരണം ഒറ്റ യൂസിനേ ചെയ്തുള്ളൂ. രണ്ട് ടീസ്പൂൺ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി മിച്ചം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മാത്രം മതി. ഇനി സെക്കൻഡ് ടിപ്പിലേക്ക് പോവാം. ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിച്ചിട്ട് വെച്ചിരിക്കുന്ന നമ്മുടെ ഉലുവായും കറിവേപ്പിലയും കൂടിയിട്ട് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുമ്പോൾ നല്ല കൊഴുകൊഴുന്ന കൊഴുമ്പ് രൂപത്തിൽ ഇത് കിട്ടും. ആ ഒരു ഇതാണ് നമ്മുടെ തലയിലേക്ക് നമ്മൾ തേച്ച് കൊടുക്കേണ്ടത്. മുടിക്കായക്ക് വളരെ നല്ലൊരു പരിഹാരമാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്ന രണ്ട് ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് ടിപ്സും ഒന്ന് ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് മുടി പൊടിയത്തില്ല, മുടിക്കായ വന്നിട്ട് മുടി പൊടിഞ്ഞു പൊടിഞ്ഞു പോകത്തില്ല, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഞാനിതിനെ മിക്സിയുടെ ജാറിലേക്ക് അതൊന്നിട്ട് കൊടുത്തിട്ട് നല്ലപോലെ അരച്ചെടുത്തിട്ട് കാണിക്കാം. നല്ലപോലെ അരഞ്ഞ് കിട്ടും. കാര്യം കുതിർന്നിരിക്കുന്നത് കാരണം നല്ലപോലെ അരഞ്ഞ് കിട്ടും. ഇതേ രീതിയിൽ നമുക്കിത് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇത് മുടിക്കായ ഇത് മരുന്ന് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ മുടിയിൽ എണ്ണമയോ ഒന്നും കാണാൻ പാടില്ല. കഴുകി നല്ല ഉണങ്ങിയ മുടിയായിരിക്കണം. അത് ഒരു പതിനഞ്ച് മിനിറ്റേ ഇത് നമ്മുടെ തലയിൽ വെക്കാവുള്ളൂ. അതിന് ശേഷം സാദാ പച്ചവെള്ളത്തിൽ കഴുകിക്കളയാം. അപ്പോൾ ദേ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമുക്കത് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് ടിപ്സുകൾ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആവുന്ന ടിപ്പുകളാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഡൈ നമ്മുടെ വീട്ടിൽ നാച്ചുറലായിട്ടുള്ള ഡൈ ഒക്കെ തയ്യാറാക്കുന്ന ഒക്കെ വീഡിയോസ് എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്. വളരെ നല്ല വീഡിയോകളാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് അതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ. വെളിയിൽ നിന്നുള്ള ഇത് നമ്മുടെ ഡൈകളൊക്കെ മേടിച്ച് നമ്മുടെ മുടിയൊക്കെ കളയാതെ, അതുപോലെ തന്നെ ഈ ചൊറിച്ചിൽ അലർജികളൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ അടുക്കളയിലുള്ള സൂത്രങ്ങൾ മാത്രം മതി നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഒക്കെ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇത് കണ്ടില്ലേ, ഞാനിതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേ രീതിയിലാണ് കേട്ടോ. ഇനി നമുക്ക് ആറ് തലയിലാണ് ഈ മുടിക്കായ, താരൻ, അതുപോലെ തന്നെ നെറ്റി കയറൽ, പിന്നെ മുടിയൊക്കെ ഈ തലയിലൊക്കെ ഒത്തിരി മുടികളൊക്കെ പൊഴിഞ്ഞു പോകുകയും ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിലും ആർക്കാണെങ്കിലും നമ്മൾക്കിത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. അതുപോലെ ഈ ജോലിയൊക്കെ ചെയ്തൊക്കെ ഇത് നമ്മുടെ മുടിയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ നേരം കാണത്തില്ല. അപ്പോൾ നമ്മൾ ഈ ജോലിക്കൊക്കെ ഇപ്പം ചില ഫർദ ഇടുന്ന മഫ്താക്കെ ഇടുന്നവരൊക്കെ കാണും. നനഞ്ഞ മുടി ഇങ്ങനെ കെട്ടി വെക്കുമ്പോഴാണ് കൂടുതൽ മുടിക്കായ ഉണ്ടാകുന്നത്. മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടി വെക്കുക.
ഇപ്പം എൻ്റെ മകൻ്റെ തലയിലാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കണ്ടില്ലേ, നല്ല മുടി പൊഴിച്ചിലുണ്ട് കണ്ടോ. ഇതേ രീതി നല്ല മുടി പൊഴിച്ചിലുണ്ട്, നല്ലപോലെ മുടി, നല്ല ഈ സോഫ്റ്റ് പോലത്തെ കട്ടി കുറഞ്ഞ മുടിയാണ് ഈ മുടി. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ലപോലെ ഈ ഉച്ചയൊക്കെ നല്ല തെളിഞ്ഞ് കാണാം. മുടി നല്ലപോലെ പൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ നമുക്ക് കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്ക് നമുക്ക് തന്നെ വീട്ടമ്മമാർക്ക് തന്നെ ഇത് ചെയ്ത് കൊടുക്കാം. കാര്യം സിമ്പിളല്ലേ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കുട്ടിയുടെ തലയിലേക്കാണ് ഇത് അപ്ലൈ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ആ മുടി എന്ന് കടകി നല്ലപോലെ മുടി മുടി കുറവാന്ന് നമുക്കത് കണ്ടാൽ മനസ്സിലാവും. അപ്പോഴത്തേക്കും ആ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം, മുടി നല്ലപോലെ കിളുക്കാൻ സഹായിക്കുന്നതുമാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ തലയിലേക്ക് ഇങ്ങനെ വകത്തി വകഞ്ഞ് വകഞ്ഞെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിക്കായ ഉള്ളവർക്കും നല്ലതാണ്, ഇതെല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മാസത്തിലാണെങ്കിലും ആഴ്ചയിലാണോ ഒന്ന് ചെയ്ത് നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ അകാല നര പോലെയൊക്കെ പെട്ടെന്ന് പാരമ്പര്യമായിട്ടുണ്ടാകുന്നൊക്കെ നരകളൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് നല്ലപോലെ ഒരു പരിധി വരെ തടയാൻ നമുക്ക് സഹായിക്കുന്നതാണ്. അപ്പം നമ്മൾ നാച്ചുറൽ അല്ലാത്ത നമ്മൾ ഡൈ ഒക്കെ മേടിച്ച് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ കറുത്ത മുടി പോലും നരയ്ക്കാനും സാധ്യത കൂടുതലാണ്. ഒരുപാട് മുടി നരച്ച് പോകും അങ്ങനത്തെ ഡൈ യൂസ് ചെയ്യുമ്പോൾ. പിന്നെ എപ്പോഴും നമ്മൾ ആ ഒരു ഡൈ ചെയ്തുകൊണ്ടേയിരിക്കണം. അപ്പം നമ്മുടെ വീട്ടിലുള്ള ഇതൊക്കെ ചെയ്യുവാണെങ്കിൽ മുടി നല്ലപോലെ നരയും. പിന്നെ പെട്ടെന്ന് കറുത്ത് വന്നില്ലെങ്കിലും പതുക്കെ പതുക്കെ സാവധാനം നമ്മൾ ആ നമ്മുടെ നരച്ച മുടീനെ കറുപ്പിക്കാൻ പറ്റും. ഒരു സമയം കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. ഇത് കണ്ടില്ലേ, മുടി തല മുഴുവൻ ഞാനിത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ നിങ്ങളിത് കഴുകി കളഞ്ഞാൽ മാത്രം മതി. ഷാമ്പു വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ താളിയാണ് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് ഇഷ്ടമല്ലെങ്കിൽ. ഇപ്പോൾ കഴുകിയതിന് ശേഷം ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നല്ലൊരു ഇത് നമ്മളൊറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട്, താരനൊക്കെ നല്ല പോയിട്ടുണ്ടായിരുന്നു, നമുക്ക് ആ റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഈ രണ്ട് ടിപ്പ് മുടിക്കായ പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.